ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി അവതരിപ്പിക്കുന്ന മേളചരിതത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തും നിരവധി തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, പാരാമെഡിക്കൽ കോഴ്സുകൾ കൈകാര്യം ചെയ്തുകൊണ്ട്, LBS skill കോഴ്സുകൾ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നേറുന്ന കേരളത്തിലെ അംഗീകൃത സ്ഥാപനമായ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയാണ് മേളചരിതം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. കാട്ടാൽ പുസ്തകമേളയുടെ ചരിത്രം പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് കഴിഞ്ഞ ലക്കത്തിൽ കാട്ടാക്കടയുടെ ആരാധ്യനായ, കാട്ടാക്കടയുടെ സ്വകാര്യ അഹങ്കാരമായ MLA IB Satheesh നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ആ മേളചരിത്രത്തിന്റെ ബാക്കി ഭാഗത്തിലേക്ക് നമുക്ക് പോകാം, ക്യാമറാമാൻ അഖിൽ എസ് പൈക്കൊപ്പം.
1951-ൽ പട്ടം താണുപിള്ള കേരളത്തിൻ്റെ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന് സ്വീകരണം നൽകാൻ തീരുമാനിച്ചു. അന്ന് കാട്ടാക്കടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തകരേ ഇല്ല. അപ്പോൾ പട്ടം താണുപിള്ളയ്ക്ക് നൽകാൻ പോകുന്ന മഹാസ്വീകരണം, ആ സ്വീകരണത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ സ്വീകരണത്തിൻ്റെ അന്ന് രാവിലെ ആ മുടിപ്പുരത്തട്ടിലെ ആ സ്റ്റേജിന് അഭിമുഖമായി ഒരു വലിയ മരം, ആ മരത്തിൻ്റെ മുകളിൽ ഒരു ചുവന്ന കൊടി. അപ്പോൾ കാട്ടാക്കടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചിരിക്കുന്ന കാലം. അപ്പോഴാണ് ഇതാരാണ് കൊടിവെച്ചത്?
ഇതാരാണ് ഈ കൊടി വെച്ചത്?
കാട്ടാക്കടയിലെ ജനങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയങ്ങളെ പോലീസ് പരക്കം പാഞ്ഞു. അവസാനം തിരുവനന്തപുരത്ത് നിന്ന് വലിയ പോലീസ് സന്നാഹം എത്തി ആ കൊടി അഴിപ്പിച്ചു. അപ്പം ഇങ്ങനെയുള്ള പല രാഷ്ട്രീയ സംഭവ വികാസങ്ങളും, ശങ്കരൻ PA എന്ന് പറയുന്ന ഒരു പ്രമുഖനായ കോൺഗ്രസ് നേതാവ് കാട്ടാക്കടയിൽ താമസിച്ചിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ ആർക്കും ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പിന്നെ നിരവധി നിരവധി പഴയ രാജവാഴ്ചയുടെ കാലത്ത് തന്നെ കുറേ സംസ്കാരവും ചെറുത്തുനിൽപ്പുകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കാട്ടാക്കട. അപ്പോൾ ആ സ്ഥലം നമ്മുടെ തിരുവനന്തപുരത്തെ മറ്റേതൊരു പ്രദേശത്തെ പോലെയും സാംസ്കാരികമായി ഉന്നതിയിൽ നിൽക്കുന്ന, സാംസ്കാരികമായി ഒരുപാട് ഒരുപാട് സമ്പത്ത് സ്വന്തമായുള്ള ഒരു ജനതയില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു കാർഷിക പ്രദേശമാണ്. എല്ലാ സംസ്കാരത്തിൻ്റെയും ഉറവിടം കൃഷിയാണല്ലോ, കാർഷിക മേഖല.
എന്ന് പറയുന്നത് കാർഷികമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നാടിനെ അടയാളപ്പെടുത്താൻ വേണ്ടി കൂടിയായിരിക്കാം അല്ലെ ഇങ്ങനൊരു ചിന്തയിലേക്ക് വന്നത്?
അതെ, അതെ. അപ്പം നമുക്ക് ഒരു പുസ്തക മേള നടത്താം, അതെവിടെ നടത്താം, ഒരു ട്യൂട്ടോറിയലിനകത്തോ വായനശാലയ്ക്കകത്തോ നമുക്ക് നടത്താം. പക്ഷെ അത് പോരാന്ന് ഉള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായി. അപ്പോൾ പുസ്തകമേള അതിൻ്റെ നട്ടെല്ലായിരിക്കുകയും ആ പുസ്തകമേളയോടൊപ്പം അനുബന്ധമായി ഈ പറഞ്ഞ സംവാദങ്ങൾ, ചരിത്രാന്വേഷണം, അതോടൊപ്പം പുതിയ തലമുറയും പഴയ തലമുറയും ഒരുമിച്ചിരിക്കുന്ന വേദികൾ, അതോടൊപ്പം പൊതുസമൂഹത്തിൻ്റെ ആസ്വാദന നിലവാരത്തിനനുസരിച്ചുള്ള ആകർഷകമായ
പ്രോഗ്രാമുകൾ കൂടെ മിക്സ് ചെയ്തപ്പോൾ
മിക്സ് ചെയ്തപ്പോൾ കാട്ടാൽ മേള ഇന്നത്തെ രൂപത്തിൽ മാറി.
അപ്പോൾ കാട്ടാൽ മേള തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് തിരഞ്ഞെടുത്ത ഒരു സ്ഥലം LP സ്കൂളായിരുന്നു, കുളത്തുമ്മൽ LP സ്കൂളായിരുന്നു.
കുളത്തുമ്മൽ LPS ആയിരുന്നു.
അന്നൊപ്പമുണ്ടായിരുന്ന PS നമ്മുടെ പ്രശാന്തിന്റെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ഈ ഭാഗത്ത് എന്തെങ്കിലും അത്തരത്തിൽ പ്രയോജനമുണ്ടായിരുന്നു?
യഥാർത്ഥത്തിൽ ഈ പുസ്തകമേള എന്നതിനപ്പുറം ഞാനും പ്രശാന്തും തമ്മിൽ നടന്നിട്ടുള്ള എത്രയെങ്കിലും തർക്കങ്ങൾ, വഴക്കുകൾ, സംവാദങ്ങൾ, യാത്രകൾക്കിടയിൽ ഈ ആശയം ഇങ്ങനെ ഒരു വിത്ത് എവിടെ ഏതോ ഒരു ഘട്ടത്തിൽ ചർച്ചയിൽ വീണു.
അതെ
പിന്നെ അത് ഇങ്ങനെ വളർന്നു വളർന്നു വന്നു. അത് പിന്നീട് ഒരുപാട് പേർ അതിൽ കൂടിച്ചേർന്നു. ഞാൻ ഓർക്കുന്നൊരു കാര്യം, അന്ന് സയ്യദ് സമർമതിയാണ് ആദ്യത്തെ ഇതിൻ്റെ ചെയർമാൻ.
അതെ അതെ ശരി.
അപ്പോൾ ഞങ്ങൾ ഒരു വലിയ സർക്കിളിൽ
ഉം, ഉം.
രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്, ഗ്രന്ഥശാല പ്രവർത്തകരുണ്ട്, ഇങ്ങനെ ഈ ആശയം ഒരുപാട് പേർ. പക്ഷേ ഇക്കാര്യത്തിൽ ഇതൊരു വലിയ ക്യാൻവാസ് വേണം, നമ്മൾ നടത്തുമ്പോൾ ആ ഒരു ക്യാൻവാസ് വേണം എന്നൊരു നിർബന്ധം പ്രശാന്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി.
ഉം, ഉം. ഉം, ഉം. അതെ.
കാരണം ഏതൊരു കാര്യവും അതിനൊരു വിത്ത്, ഒരു ചിന്ത, ഒരു തോന്നൽ, ആ തോന്നലിൽ നിന്നാണല്ലോ എല്ലാം ഉണ്ടാകുന്നത്.
പിന്നെ ബാക്കിയെല്ലാം ഉണ്ടാവുന്നത്.
ആ തോന്നൽ രൂപപ്പെടുന്നതിൽ പ്രശാന്തിൻ്റെ പങ്ക് വലുതായിരുന്നു.
അതുപോലെ തന്നെ ഈ പുസ്തകമേളയുടെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ ലോഗോയാണ്. ആ ലോഗോ ക്രിയേറ്റ് ചെയ്ത ഒരു കലാകാരനാണ്, അതും കാട്ടാക്കടക്കാരനാണ്.
അജിത് വർമ്മ.
അതെ, അദ്ദേഹത്തിനെ കുറിച്ചും ഉദ്ഘാടന വേദിയിൽ പരാമർശിച്ച് കേട്ടു. അതുകൊണ്ടും അദ്ദേഹത്തെ ഒന്ന് ഓർക്കാതെ പോകുന്നത് ശരിയല്ല.
ഒരിക്കലും പറ്റുന്നതല്ല.
ആരും അടയാളപ്പെടാതെ പോകരുത് അല്ലേ?
അതെ, ആദ്യം ഒരു ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പശ്ചാത്തലം ഒരുങ്ങി.
പുസ്തകമേള നടത്തണം, പുസ്തകമേളയോടനുബന്ധിച്ച് ചർച്ചകളുണ്ടാകണം, സംവാദങ്ങളുണ്ടാകണം, കലാരൂപങ്ങളുണ്ടാകണം, നമ്മുടെ നാട്ടിലെ പഴയ സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും കലാകാരികളെയും കൂട്ടി കൊണ്ടുവരണം ഈ വേദിയിലേക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ അതിനൊരു പേര് വേണം. ആ പേര് ഈ നാടിൻ്റെ ചരിത്രത്തെ തൊടുന്നതും ഗ്രഹാതുരത്വമുണർത്തുന്നതും അതേസമയം പുതിയ തലമുറയ്ക്ക് പഴയ കാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള ഒരു പ്രേരണയാവുന്നതുമായ ഒരു പേരാവണം.
അതെ അതെ
അങ്ങനെയാണ് കാട്ടാൽ എന്ന പേരിട്ടത്.
അതെ അതെ
കാട്ടാക്കട ഒരു വലിയ കാട്ടാലിൻ്റെ ചുവട്ടിൽ ഒത്തുചേരുന്ന വ്യാപാരി സമൂഹം ഈ മലയോര താലൂക്കിൻ്റെ അഗസ്ത്യാർകൂടത്തിൻ്റെ താഴ്വരയിൽ നിന്ന് ഒരു ജനസമൂഹം ഒത്തുചേരുന്ന ഒരിടമാണ് കാട്ടാലിൻ്റെ ചുവട്. അപ്പോൾ അങ്ങനെയാണ് കാട്ടാൽ എന്ന് പേരിട്ടു.
അതെ
ഇനി ഈ കാട്ടാൽ എന്ന പേര് അതിൻ്റെ അർത്ഥം ദ്യോതിപ്പിക്കുന്ന കാഴ്ചയിൽ തന്നെ ഈ ഞങ്ങളുടെ ആശയമെല്ലാം അതിൻ്റെ അകത്ത് പ്രസരിക്കുന്ന പ്രകാശിക്കുന്ന ഒരു ചിഹ്നം വേണം.
ചേരുന്ന
അങ്ങനെ ഒരുപാട് പേരോട് സംസാരിച്ച് ചിലതെല്ലാം നിമിത്തമെന്ന് പറയുന്നത് സംഭവിക്കുന്നു.
ഉറപ്പായി
അജിത് വർണ്ണം യഥാർത്ഥത്തിൽ ഞാൻ അജിത്തിനോടുള്ള എല്ലാ സ്നേഹവും നിലനിർത്തി പറയുകയാണ്,
എവിടെയോ എത്തിച്ചേരേണ്ട
സ്വയം നഷ്ടപ്പെടുത്തിയ പ്രതിഭയാണ് അജിത്ത്. അപ്പോൾ അജിത്ത് ഇത് തയ്യാറാക്കി. ആദ്യ കാഴ്ചയിൽ തന്നെ
എല്ലാവർക്കും അത് ഒരു
എന്താണോ ഞങ്ങൾ ഉദ്ദേശിച്ചത് അതാണിത് എന്ന് തോന്നി വച്ച് കാണിച്ചത്.
എന്ന് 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 വരച്ച് കാണിച്ചു തന്നു.
അജിത്തിൻ്റെ സർഗ സൃഷ്ടിയുടെയും സർഗഭാവനയുടെയും ഒരു കണ്ണാടിയാണ് ഈ കാട്ടാൽ എന്ന് നിസ്സംശയം പറയാം. ഇന്നിപ്പോൾ കേരളത്തിലെമ്പാടും ഈ ചിഹ്നം, ഈ കാട്ടാൽ ഉയർന്നു നിൽക്കുകയല്ലേ.
ഉറപ്പായി
കാട്ടാൽ മേള എന്ന് പറയുമ്പോൾ
ആദ്യം ഈ ലോഗോയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്.
കേരളത്തിലെ ഏത് സാഹിത്യകാരന്മാർക്കും കാട്ടാക്കടയിലെ കാട്ടാൽ മേള ഇനി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഉറപ്പ്.
അവരുടെ എല്ലാം മനസ്സിൽ കാട്ടാൽ മേള എന്ന് പറയുമ്പോൾ ഈ കാട്ടാൽ എത്രയോ പേര് ചോദിച്ചു, മഹാനായ MD എന്തുകൊണ്ടാണ് ഈ കാട്ടാൽ ഈ മനോഹരമായ ONV sir വന്നുപോയവർക്കെല്ലാം അവരുടെ മനസ്സിൽ ഈ കാട്ടാൽ
അതെ, കുറി ഇട്ടിട്ടാണ് പോയത്.
കാട്ടാലുണ്ട്. അപ്പോൾ അത് പിന്നെ അങ്ങനെ അത് വന്നു. പിന്നീട് നമ്മൾ ഈ ഏറ്റവും വലിയൊരു ഹൃദയത്തിൽ തുടങ്ങുന്നൊരനുഭവം ഒരുപാട് വേദിയിൽ പറഞ്ഞതാണ്. ഞങ്ങളെല്ലാം പഠിച്ചു തുടങ്ങുന്ന കാലത്ത്, വായിച്ചു തുടങ്ങുന്ന കാലത്ത് വായനശാലകളിലെ ബുക്ക് ഷെൽഫുകളിൽ ഏറ്റവും കൂടുതൽ കണ്ട പേരുകളിലൊന്നാണ് കാട്ടാക്കട ദിവാകരൻ.
അപ്പോൾ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലൂടെയും ഒരു സഞ്ചാരം നടത്തിയിട്ട് കേരള സഞ്ചാരം എന്ന പേരിൽ ഒരു വലിയ യാത്രാ സഞ്ചാര പുസ്തകം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഒരുപാട് നോവലുകൾ, ചെറുകഥ, ഇതെല്ലാം പുസ്തകങ്ങളായി വായനശാലകളിലുണ്ട്. അപ്പോൾ ഈ കാട്ടാൽ പുസ്തകമേള സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തു, പലരോടും ചർച്ച ചെയ്തു, ആരാണ് ഈ കാട്ടാക്കട ദിവാകരൻ, ഇപ്പോൾ എവിടെയാണ്, ആർക്കും അറിയില്ല.
ഓ
കാട്ടാക്കടയിലെ പലരോടും പല തലമുറയിൽപ്പെട്ട ആളുകളോടും അത് അറിയാമായിരുന്നു. കാട്ടാക്കട ദിവാകരൻ ഇന്നത്തെ KSRTC bus stand സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തായിരുന്നു അവരുടെ വീട്, അവിടെ താമസിച്ചിരുന്നു. പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥനായി, എഴുത്തുകാരനാണ്. ഇപ്പോൾ എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. ഒരു വലിയ അന്വേഷണമായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് പറഞ്ഞു പെരുമ്പഴുതൂർ താമസിച്ചിരുന്നു, അവിടെ ഒരു അന്വേഷണം നടത്തി, അവിടെ ആർക്കും ഈ നിമിത്തം ആകസ്മികത എന്ന് പറയുന്നത് പോലെ ഒരു പഴയ അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനുമായ ശ്രീ BS രാജീവുമായി ഞങ്ങളിങ്ങനെ കഥയും സാഹിത്യവും ഒക്കെ സംസാരിക്കുമായിരുന്നു. ഈ കാട്ടാൽ മേളയെക്കുറിച്ചുള്ള ആലോചനകൾ അദ്ദേഹവുമായിട്ട് കൂടെ നടത്തിയിരുന്നതാണ്. അദ്ദേഹവുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ യാദൃച്ഛികമായി കാട്ടാക്കട ദിവാകരൻ ഒരു സാഹിത്യകാരനുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തെ അന്വേഷിച്ച് കിട്ടുന്നില്ല, അപ്പുറത്ത് താമസിക്കുകയല്ലേ.
ഓ അതെ.
എൻ്റെ വീട്ടിൽ ഞങ്ങളെന്നും കാണുന്ന, മിക്കവാറും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ നല്ല ആരോഗ്യാവസ്ഥയിലല്ല എന്ന് വരുന്നു. അന്ന് ഞാൻ നേരെ കാട്ടാക്കട ദിവാകരൻ സാറിനെ കാണാൻ പോവുകയാണ്. അദ്ദേഹത്തെ ഈ മേളയിലേക്ക് ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കുന്നില്ല.
ഓ നല്ല
ഓക്സിജൻ സിലിണ്ടറുമായി അദ്ദേഹവും കുടുംബവും മേളയ്ക്ക് വരുന്നു. ഞാൻ ഓർക്കുന്നൊരു രംഗമുണ്ട്, കോരിച്ചൊരിയുന്ന മഴ, അദ്ദേഹം വേദിയിലുണ്ട്. അപ്പോൾ ഞാനൊരു കുട പിടിച്ച് അദ്ദേഹത്തിന് കുട പിടി മഴ നനയാതെ, കാരണം ശ്വാസം മുട്ടലുണ്ട്, രോഗിയായി വരികയാണ്, കുട പിടിച്ചിരിക്കുന്ന ഒരു ചിത്രം അതാരോ പകർത്തിയിട്ടുണ്ട്. ഒരുപാട് അർത്ഥമുള്ള ഒരു ചിത്രമാണത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ പുരസ്കാരം മുടങ്ങാതെ നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നു.
കൊടുക്കുകയും ചെയ്യുന്നു. അതെ,
അപ്പം ഇതൊക്കെയാണ് കാട്ടാൽ മേളയുടെ ഒരു നമുക്ക് പറയാൻ മിച്ചം അല്ലെങ്കിൽ പ്രതീകങ്ങൾ എന്ന് പറയുന്നത് ഇതുമില്ല.
മികവ് അല്ലെങ്കിൽ മിച്ചം. അതെ അതെ. ആ
ONV സാറിനെ കണ്ടതുകൊണ്ട് മാത്രം പുസ്തക സ്റ്റാളിൽ ചെന്നിട്ട് ONV സാറിൻ്റെ പുസ്തകങ്ങൾ വാങ്ങിയ എത്രയെങ്കിലും പേരുണ്ട്.
ഉറപ്പാ. ഇപ്പൊ ജാസി ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ ആ തുടക്കത്തിൽ തന്നെ ആ പ്രോഗ്രാമുകൾക്ക് ഭാഗമായി എന്നുള്ളതാണ് വലിയൊരു സംഭവം.
അതെ അതെ അതെ
അവരെയൊക്കെ അങ്ങനെ അടുത്ത് നമുക്ക് ഒരുപക്ഷെ സ്ക്രീനിൽ കൂടെ മാത്രം കാണാൻ കഴിയുന്ന ആളുകളെ ഏറ്റവും അടുത്ത് വന്ന് കാണാനും കെട്ടിപ്പിടിക്കാനും അവരോട് സെൽഫി എടുക്കാനും ഒക്കെയുള്ള ഒരു വലിയ അവസരം ഈ പുസ്തകമേള സൃഷ്ടിച്ചു എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായും. ഇന്നിപ്പോൾ കാട്ടാൽ മേളയിലേക്ക് ഒരാളിനെ ക്ഷണിച്ചാൽ അവർക്ക് വരുന്നതിനൊരു മടിയുണ്ടാവില്ല. ജാസിയൊക്കെ തുടക്കത്തിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ തമ്മിലുള്ള ആത്മബന്ധം ഒക്കെയുണ്ട്, വ്യക്തിബന്ധങ്ങൾ. അതൊക്കെ കൊണ്ടാണ് ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, നമ്മുടെ വാവയുണ്ടല്ലോ, പാമ്പ്, വാവ സുരേഷ്.
ആ ബാബ സുരേഷ്. ഓ.
വാവ സുരേഷ് ആദ്യ മേളയ്ക്ക് ഒരു ഉച്ചയ്ക്ക് വരികയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ഇളകി മറിഞ്ഞു. ഒരു ഉച്ച മുതൽ വാവയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇതുപോലെ ജീവിതത്തിൻ്റെ എല്ലാ തുറയിൽപ്പെട്ട ആളുകളും മനുഷ്യൻ്റെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഒരു പരിച്ഛേദം നമുക്ക് കാട്ടാൽ മേളയിൽ അവതരിപ്പിക്കാൻ കഴിയും. പിന്നീട് അത് വളർന്നു.
അതെ,
അത് ഈ പുസ്തകമേളയോടൊപ്പം പ്രദർശന സ്റ്റാളുകളുണ്ടായി, വിൽപ്പന സ്റ്റാളുകളുണ്ടായി, അത് കൂടി കൂടി വന്നു. പിന്നീട് സ്ഥലം തികയാതെ വന്നു. അങ്ങനെയാണ് പിന്നീട് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലേക്ക് മാറ്റുന്നത്.
മാറ്റുന്നു. ഇപ്പോൾ 7ാം സീസണാണ്, എഡിഷനാണ് ഇപ്പോൾ നമ്മുടെ കാട്ടാൽ പുസ്തകമേള നടന്നുകൊണ്ടിരിക്കുന്നത്.
7-ാം എഡിഷൻ.
വിശേഷങ്ങൾ ഏറെയുണ്ട്. കേട്ടാലും കേട്ടാലും പറഞ്ഞാലും തീരാത്ത അത്രമാത്രം അനുഭവങ്ങൾ കാട്ടാൽ പുസ്തകമേളയ്ക്കുണ്ട്.
അതെ.
എന്തായാലും ചുരുങ്ങിയ സമയം നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം. മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. KSRTC bus concession available.